പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന നവ്യ വിളിക്കുന്ന അബിനെ, അബി അങ്ങോട്ട് വിളിക്കുന്നതാണെന്നാണ് പറയുന്നത്, പക്ഷെ കാണിക്കുന്നത് നയന വിളിക്കുന്നതാണ്. എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ വെറുതെ വിളിച്ചാണ്, നീ എന്തെടുക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ. ഞാൻ പോയ തക്കം നോക്കി വല്ല പെണ്ണുങ്ങളെ വളയ്ക്കാനൊക്കെ നടക്കായിരിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ എന്തിങ്ങനെ പറയുന്നത്, നീ പോയതിന് ശേഷം ഞാൻ വല്ലാണ്ട് ഒറ്റപ്പെട്ടു, ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ടാണോടാ ഞാൻ പോയാന്ന് നീ ആ മുല്ലപ്പൂവിന്റെ പേരും പറഞ്ഞ് കറങ്ങി നടന്നത്? സത്യം പറ, നീ അത് അന്ന് നീ ഏതോ ഒരു പെണ്ണിന്റെ കൂടെ കറങ്ങാൻ പോയതല്ലേടാന്ന് വെച്ചപ്പോൾ നിന്നോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ എന്നെ വിശ്വസിക്കില്ല, ഞാൻ അങ്ങോട്ട് ഇടയ്ക്ക് വരുന്നുണ്ട്, അപ്പോൾ നിനക്ക് എന്നെ വിശ്വാസമാവുമല്ലോ എന്നറിയും. നീ പോയതിന് ശേഷം ഞാൻ വല്ലാത്ത ശൂന്യതയിലാണ്, നമ്മുടെ ആ ബെഡ്റൂമിലേക്ക് കയറാൻ പോലും തോന്നുന്നില്ല. കാരണം നമ്മൾ തമ്മിൽ എപ്പോഴും അവിടെ വെച്ച് തല്ലുകൂടെങ്കിലും ഇപ്പോൾ ഒരു വല്ലാത്ത വിഷമം എനിക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതെ, ആ ബെഡ്റൂമിലേക്ക് നീ വേറെ പെണ്ണുങ്ങളെയൊന്നും വിളിച്ച് കയറ്റാണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നീ എന്തൊക്കെയാ ഈ പറയണത് നവ്യെ, നീ പറയണത് നിനക്ക് വല്ല ബോധമൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. ആ, എനിക്ക് നിന്നെ നന്നായി അറിയാടാ, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് നിന്നെ 1% പോലും ഞാൻ വിശ്വസിക്കില്ല എന്നും പറഞ്ഞ് നവ്യ ഫോൺ വെച്ച് തിരിഞ്ഞ് നോക്കുമ്പോൾ നയനി ഉണ്ടാവും. അബിയെ വിളിച്ചത് ഒരു മോളേന്നൊക്കെ വിളിയുണ്ട്, ഒരു സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്, അത് എന്താണെന്ന് അറിയില്ല. അതപ്പം അത് വിശ്വസിക്കേണ്ട ചേച്ചി, അവനന്നും ഇതുപോലെ തന്നെയല്ലേ ചേച്ചീനെ സ്നേഹിക്കാൻ നോക്കിയത്. എന്തായാലും നമുക്ക് അവന്റെ സ്വഭാവം മാറാൻ പ്രാർത്ഥിക്കാനല്ലാണ്ട് വേറെ ഒന്നും പറ്റില്ല. അതേ മോളെ എന്നൊക്കെ പറഞ്ഞ് അവർ അച്ഛന്റെ അമ്മേന്റെ അടുത്തേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ അവരൊക്കെ ഇങ്ങനെ അതിന് മുന്നേ തന്നെ ഗോവിന്ദനും കനകയും നന്ദുവും കൂടി തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, നവ്യ നയനയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, ഇത്തവണ ഞാനും നന്ദുവും പറഞ്ഞാൽ കാര്യമാക്കി എടുക്കൂല, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ കാര്യമായിട്ട് തന്നെ പറയണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അതെ ഇനി ഞാൻ തന്നെ പറയാമെന്ന് പറയും. എന്നിട്ട് അവിടേക്ക് ചെല്ലും. പറയും അച്ഛനും അമ്മയ്ക്കും നന്ദുവിനൊക്കെ എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ, വന്നപ്പോൾ അന്ന് അവിടെ നിന്ന് വന്നപ്പോൾ തുടങ്ങി ഞാൻ ശ്രദ്ധിക്കുന്നതാണെന്ന് നയന പറയും. അപ്പോൾ അത് പ്രത്യേകിച്ച് ഒന്നുമില്ല മോളെ എന്ന് പറയും. മോളെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നതിന് ശേഷം ഞങ്ങൾ വല്ലാത്ത വിഷമത്തിലാണെന്ന് പറയും. അതെന്താ വെച്ചാന്ന് പറയും. മോളെ അമ്മായിമ്മേന് മോളെ അമ്മായിമ്മയ്ക്ക് മോളാണ് കരൾ കൊടുത്തത്, എന്നിട്ടും ആ സ്ത്രീ എന്തൊക്കെയാണ് മോളെ പറയുന്നത്, എനിക്കിതൊക്കെ കേട്ടുന്നിട്ട് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയും. അതച്ഛാ ഞാനാണ് അവർക്ക് കരൾ കൊടുത്തതെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയില്ലല്ലോ. വേണ്ട, എന്നാലും ആ ഓഫീസിൽ ജോലി സ്ഥലത്ത് ജ്വല്ലറിയിൽ ചേച്ചി എന്തെല്ലാം എത്രയോ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, വീട്ടിലായാലും ചേച്ചി എന്തെല്ലാം പണികളൊക്കെ ചെയ്യുന്നതാണ്, എന്നിട്ടും ഒരു തരി സ്നേഹം പോലും ഇല്ല. അത് ശരിയാണ്, ആ 7-ാം മാസ ചടങ്ങിന്റെ നേരത്ത് നയനേര നിന്റെ അമ്മായിമ്മ നിന്നെ ഒരുപാട് മോശമായിട്ടൊക്കെയാണ് സംസാരിച്ചതെന്നൊക്കെ നവ്യയും പറയും. അതെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് മോളെ അച്ഛൻ പറയണതേ എന്ന് കനക പറയുമ്പോൾ നീ മിണ്ടരുത് കനകെ, ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞോളാന്ന് പറയും. എനിക്കറിയാം പറയാമെന്ന് പറഞ്ഞപ്പോൾ കനക അങ്ങനെ ഞെട്ടി ഓ ശരി എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. അപ്പോൾ അച്ഛന്റെ ഭാഗത്ത് നിന്ന് ഇന്നുവരെയും അമ്മയോടായാലും ആരോടായാലും ഇത്ര ദേഷ്യത്തോടെ അച്ഛൻ സംസാരിക്കണ കേട്ടിട്ടില്ലാത്തത് കൊണ്ട് നയന ഇങ്ങനെ അങ്ങനെ ഞെട്ടി നിൽക്കണം. മോളെ അച്ഛനൊരു കാര്യം പറയാനുണ്ട്, ഈ വീട് ആദർശ് മേടിച്ച് തന്നതാണ്, അതുകൊണ്ടും കൂടിയാണ് പറയുന്നത്, ആദർശിനെ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, പക്ഷേ മോളിനി ആ വീട്ടിലേക്ക് പോകരുതിട്ടാന്ന് പറയും. അച്ഛാ എന്ന് വിളിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് എന്റെ ഒരു തീരുമാനം. ഇനി അഥവാ അങ്ങനെയല്ല മോൾക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മോൾ പൊക്കോ, പക്ഷെ അച്ഛനും അമ്മയും നന്ദുവും ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ച് പോകരുത്.
മോളുടെ അമ്മ അനിയത്തിയും വഴിയിൽ വെച്ച് മോളെ കണ്ടാൽ ഒരു പക്ഷേ മുഖം തിരിച്ച് നിന്നേലും സംസാരിക്കുമായിരിക്കും. പക്ഷെ അച്ഛന്റെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാവില്ല കേട്ടാന്ന് പറയും. അപ്പോൾ അങ്ങനെ ആകെ നയന അങ്ങനെ ഞെട്ടി തെറിച്ച് നിൽക്കണ്. ഇതെന്തിങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ ആലോചിച്ചിട്ട് ഇതെന്തിങ്ങനെ പറയണേന്നൊക്കെ ആലോചിക്കുന്നു. അതുകൊണ്ട് അപ്പം നന്ദു പറയുന്നുണ്ട്, നമുക്ക് ആദർശേട്ടൻ എടുത്തു തന്ന ഈ വീട് മാറാച്ചാന്ന് പറയും. അത് മാറണം, അത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം, നമുക്ക് അവരുടെ ഒന്നും വേണ്ട. മോൾ അനന്തപുരിയിലേക്ക് പോകണമെങ്കിൽ പൊക്കോ, വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ ഭർത്താക്കന്മാരെ വീട്ടിലേക്ക് പോകണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ പിന്നീട് ഒരിക്കലും ഞങ്ങളെ തേടി ഇങ്ങോട്ട് വരരുത്. ഞാൻ അച്ഛനും അമ്മയും അനിയത്തി ഉണ്ടെന്നുള്ളൊരു വിചാരേ പാടില്ല എന്ന് പറയും. എന്നിട്ട് ഗോവിന്ദൻ എന്റെ അച്ഛാന്ന് പറയും. ഞാൻ അച്ഛനെ അമ്മനെ വേദനിപ്പിച്ച് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അച്ഛന് ഇഷ്ടമില്ലെങ്കിൽ ഞാനന്ന് അങ്ങോട്ട് പോകണില്ല എന്നൊക്കെ പറയും. അങ്ങനെ എല്ലാവരും അമ്മയും മോളൊക്കെ ഇങ്ങനെ ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. ഗോവിന്ദൻ അത് ദേഷ്യത്തോടെ അകത്തേക്കും പോകുന്നുണ്ട്. പിന്നീട് അഭിനയനെ കാണിക്കുന്നത് അഭി ഇങ്ങനെ ഹാളിലേക്ക് വരുമ്പോൾ ജലജ അവിടെ ഇരിക്കണ്ടാവും. അമ്മ ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് പറയും. അതെന്താടാന്ന് പറയും. നവ്യ എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു, നയനനെ ഇനി ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നില്ല എന്ന് എന്ന് ചോദിച്ചിങ്ങനെ ജലജ ചാടി എഴുന്നേൽക്കും. അതെ, അമ്മായി ചെന്ന് വിളിക്കാതെ അതും നല്ല സ്നേഹത്തോടെ സംസാരിക്കുകയും സ്നേഹത്തോടെ പൊന്നു പോലെ നോക്കാന്നുണ്ടെങ്കിൽ മാത്രമേ എന്റെ അമ്മായിച്ചനും അമ്മായിമ്മയും ഏട്ടത്തിയെ ഇങ്ങോട്ട് വീട്ടുള്ളൂ എന്നൊരു തീരുമാനമെടുത്ത് കഴിഞ്ഞു എന്ന് പറയും. ആ സമയത്ത് ജലജ ജാനകിയും വരും. ഓ സന്തോഷം, അങ്ങനെ ഒരു സംഭവം എന്തായാലും ഉണ്ടാകാൻ പോണില്ല. പറയാൻ പറ്റില്ല ജലജെ, ആദർശിന്റെ വിഷമം കാണുമ്പോൾ ചിലപ്പോൾ ഏട്ടത്തി പോയിക്കൂടാന്നില്ല. അന്ന് തന്നെ കണ്ടില്ലേ അവളെ പോയി വിളിച്ചത്. ഏയ് എന്നെ വിളിച്ചുകൊണ്ട് വന്നാലും പൊന്നു പോലെ സ്നേഹിക്കാനൊന്നും പോണില്ല എന്ന് പറയും. പോയാൽ മതിയായിരുന്നു, അങ്ങനെ വിളിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ രണ്ടും കൂടെ പോട്ടെ, ഈ വീടിന്റെ ഒരു ശാപം അങ്ങോട്ട് മാറിക്കിട്ടും. ഞാൻ എന്റെ മരുമോളോട് ഇതൊന്ന് വിളിച്ച് പറയട്ടെ, അവൾക്ക് ഒരുപാട് സന്തോഷമാവുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകി അകത്തേക്ക് പോകുമ്പോൾ ജലജ അബിയോട് പറയും, അതേ ഈ അനാമിക അധികം ഇവിടെ നിൽക്കാനൊന്നും പോണില്ല, അവളെ നമുക്ക് ഇവിടെ നിന്ന് ഓടിക്കണം, അത് നമ്മുടെ ശപഥമായിട്ട് എടുക്കണം മോനെ എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണ്, ഞാൻ വല്ലാത്തൊരു പ്രശ്നത്തിലാണ് അമ്മയെന്ന് പറയും. അതെന്ത് പറ്റിയെന്ന് ചോദിക്കും. അതൊന്നും ഇല്ലയെന്ന് പറയും. ഒരെണ്ണം തലേന്ന് ഒഴിഞ്ഞപ്പോൾ അടുത്തത് വന്നേക്കണ്, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ല എന്നൊക്കെ പറയും. എന്തായാലും നയനയില്ലാതെ ഓഫീസും അതുപോലെ തന്നെ വീടും ചലിക്കില്ല, അതുകൊണ്ട് അമ്മായി പോകും എന്ന് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം എന്നൊക്കെ അഭി പറയുന്നുണ്ട്. ഒരിക്കലും പോകാൻ വഴിയില്ല എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ജാനകിയും ജലജകനെ ആശ്വാസമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജാനകി വിളിച്ച് പറഞ്ഞ സന്തോഷ വാർത്ത അമ്മനോട് അച്ഛനോടൊക്കെ പറയുന്നു. അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, പ്രസവത്തിന് പോയവളും അവൾ അനിയത്തിയും തിരിച്ച് വരാണ്ടിരുന്നാൽ മതി എന്നാണ് എന്റെ പ്രാർത്ഥന ഇപ്പോഴത്തേന്ന് പറയും. മോളെ, അവർ രണ്ടുപേരില്ലാത്ത സ്ഥിതിക്ക് അനിയുടെ വല്യമ്മനെ നീയും നിന്റെ അപ്പച്ചിയും കൂടി നിന്റെ അമ്മായിമ്മയും കൂടി എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് തളപ്പിക്കണം, അവരിങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാൻ പറ്റാത്ത രീതിയിലാക്കണം. പറയാൻ പറ്റില്ല വേണു കേട്ടാ, മോന് വേണ്ടി അവരെന്തും ചെയ്യും. അന്ന് തന്നെ കണ്ടില്ലേ അവാർഡ് മേടിക്കാൻ പോയിട്ട് അവാർഡ് അവൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവൾ ആ അവാർഡ് മേടിക്കാൻ വേണ്ടി അവൾ അമ്മായിമ്മ ചെന്നത്, അവൾ അമ്മായിമ്മ ചെന്നാലേ അവാർഡ് സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ദേവയാനി തോറ്റില്ലേ. ആ അതും ശരിയാണ് മോളെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാനെന്തായാലും അനന്തപുരി തറവാട്ടിൽ നിന്ന് പുറത്താവും, അത് ഉറപ്പാണ്. അതിന് മുന്നേ അവളുമാരും പുറത്താവണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറയുന്നത്.
ആ ഇനിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നിങ്ങനെ വേണു പറയുന്നു. എന്തായാലും അവർക്കൊരുവിധം സന്തോഷമൊക്കെ ആവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവയാനിനെയാണ്. ദേവയാനിന്റെ അടുത്തേക്ക് നമ്മുടെ ജലജ വരുന്നുണ്ട്. എന്താ ജലജയെന്ന് ചോദിക്കും. അഹങ്കാരം എന്നല്ലാണ്ട് എന്താ പറയുക, ആരെക്കുറിച്ചാണ് നീ പറയണത്? ഞാനേ ഏട്ടത്തിയുടെ മരുമോളുടെ അച്ഛനെയും അമ്മനെയും കുറിച്ച്. അവരെന്ത് ചെയ്തെന്ന് ചോദിക്കും. ഏട്ടത്തി ഇവിടെ നിന്ന് അവരെ അപമാനിച്ച് വിട്ടില്ലേ, അതിന്റെ പ്രതികാരം വീട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗോവിന്ദന്റെയും കനകന്റെയും സ്വഭാവം മാറി. അവരെന്ത് പറഞ്ഞു എന്ന് ചോദിക്കും. അവരിനി നയനയെ ഇങ്ങോട്ട് വിടുന്നില്ലെന്ന് പറയും. അത് കേട്ടപ്പോൾ ദേവയാനി ഇങ്ങനെ ആകെ ഞെട്ടുന്നുണ്ട്. അത് പക്ഷെ പുറത്ത് കാണിക്കുന്നില്ല. വിടുന്നില്ലെന്നോ? എന്ത് കാരണത്താൽ? അതാ പറഞ്ഞത് ഏട്ടത്തി അവരോട് മോശമായി സംസാരിച്ചില്ലേ. ഇനി അമ്മായിമ്മ സ്നേഹിക്കാത്ത മരുമോളെ ഈ വീട്ടിലേക്ക് മരുമോളായിട്ടും അമ്മായിമ്മനെ വഴക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് മോളെ ഇനി ഇങ്ങോട്ട് വിടുന്നില്ലെന്ന്. എന്ന് വെച്ചാൽ അവൾ വലിയ അഞ്ചക്ക ശമ്പളക്കാരിയല്ലേ. ഇനി അവൾക്ക് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അവൾ ആര് വേണമെങ്കിലും കൊത്തിക്കൊണ്ടുപോകും. ഇഷ്ടം പോലെ പണം സമ്പാദിക്കാം. അതല്ല കുറുക്കന്റെ ഉദ്ദേശം. കുറുക്കനോ? ആ വീട്ടിലെ കുറുക്കൻ, മൂത്ത കുറുക്കൻ ഗോവിന്ദനാണ്. അയാളാണ് മക്കളെ വെച്ച് വില പേശുന്നത്. ഇനി അയാൾക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ. ആദർശം ഒരു വീട് എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിന്റെ വാടകയും ചിലപ്പോൾ ആദർശം തന്നെയാവും കൊടുക്കണത് എന്നൊക്കെ പറയും. എന്തായാലും ഏട്ടത്തി വിളിച്ചാൽ നല്ലത് കേൾക്കാമെന്ന് പറയും. ഞാൻ വിളിച്ചുകൊണ്ട് നയനേന്ന് പറയും. എന്താ അവിടെ നടന്നതെന്നൊക്കെ അറിയണമല്ലോ എന്ന് ദേവയാനി പറയും. ആ വിളിക്ക്, ആ കനകേന് ഫോണിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഏട്ടത്തിന്റെ അച്ഛനും അമ്മയ്ക്കും വരെ അവൾ വിളിക്കും. അത്രയ്ക്ക് സാമർഥ്യം ഉണ്ട് അവൾക്കെന്ന് പറയും. പിന്നെ എന്റെ അച്ഛനെയും അമ്മനെയും അവൾ വിളിച്ചത് തന്നെയെന്ന് പറയും. വിളിക്കും ഏട്ടത്തി, വിളിക്കും, ഉറപ്പായിട്ടും വിളിക്കും. ഈശ്വരാ അങ്ങനെ വിളിക്കണേ എന്നിങ്ങനെ ജലജ ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ എന്നെ വിളിച്ചാൽ ഒരു തവണ വിളിക്കുള്ളൂ ജലജയെന്ന് പറയും. പിന്നെ അവർക്കും അത് വിളിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല എന്ന് പറയും. ഏട്ടത്തി അവരുടെ മുന്നിൽ മുട്ടുകുത്താനാണ് അവരുടെ ആഗ്രഹം. ഇവിടുന്ന് പോകുന്നത് വരെ പാവത്തങ്ങളെ പോലെ പോയതല്ലേ, അവിടെ ചെന്നപ്പോൾ ഇത്ര പെട്ടെന്ന് സ്വഭാവം മാറണമെങ്കിൽ എന്താ കാരണം? എന്തായാലും അവർക്കറിയാം ഏട്ടത്തി വിളിക്കാൻ ചെല്ലും, അവളില്ലാതെ ഇവിടെ ആദർശന് ജീവിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനത്തെ അവസ്ഥയൊക്കെ അല്ലേ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ അവൾ മനസ്സിൽ വിചാരിച്ചത്. ഇതിലവൾക്കും കയ്യും കാലൊക്കെ ഉണ്ടാവുന്നേ, അവളും കൂടി ഇങ്ങനെ തീരുമാനം എടുത്തത് ഏട്ടത്തി അവരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉറപ്പാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടാവുമെന്നറിയും. എന്തായാലും അബീനെ നവ്യ വിളിച്ചു പറഞ്ഞു എന്നല്ലേ പറഞ്ഞത്, അബിയല്ലേ നിന്നോടിത് പറഞ്ഞത്. അവൻ പറഞ്ഞത് കൊണ്ട് എനിക്കത് അങ്ങോട്ട് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ ദേവയാനി പറയുമ്പോൾ, അതല്ലേ പറഞ്ഞത് ഏട്ടത്തിയോട് പോയി അന്വേഷിക്കാൻ. ഏട്ടത്തി ഒന്ന് വിളിച്ച് നോക്ക്, ഏട്ടത്തി വിളിച്ചാലറിയാലോ അവളുടെ സ്വഭാവം, അവളുടെ അമ്മ പറഞ്ഞതും ഇവിടുന്ന് പോയ പോലല്ല അവരുടെ പെരുമാറ്റവും രീതികളൊക്കെയെന്ന്. നവ്യ എന്തായാലും അവിടെ പറഞ്ഞതാണല്ലോ ഇവിടെ വന്ന് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് എന്താ സംഭവിച്ചത് ഈശ്വര, എന്റെ മരുമോളെ അവർ പിടിച്ചു വയ്ക്കുമോ, എന്റെ മരുമോളെ ഞാൻ വിളിക്കോടി, ഞാൻ സ്നേഹിക്കോടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ദേവയാനി പറയുന്നുണ്ടെങ്കിലും ഇവരോട് ആരോടും പറയുന്നില്ല. ഇവരാരും അറിയാണ്ട് ഇങ്ങനെ ദേവയാനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ദേവയാനി വിഷമിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.